ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആ, പ്രിയപ്പെട്ടവരെ, ആ, ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ആ, കറങ്കബഹള, അതായത് ഛത്തീസ്ഗഡിലെ ജഷ്പൂർ ഡയസിസില് കറങ്കബഹള എന്ന സ്ഥലത്താണ്. ഇസ്കാ ബാജു മേ സിറ്റി കോൺ സ കുൻകുരി നെയ് പത്തൽഗാവ്. ആ പത്തൽഗാവ് എന്നതാണ് ഇവിടുത്തെ അടുത്തുള്ള സിറ്റി. ഇതൊരു വില്ലേജാണ് കറങ്കബഹള. ഏ, ഇവിടെയാണ് പള്ളി. ആ പള്ളിയിൽ ധ്യാനത്തിന് വന്നിരിക്കുക മൂന്ന് ദിവസത്തെ. ആ, ഇന്ന് രണ്ടാം ദിവസമാണ്. സ്നേഹമുള്ള ദൈവമക്കളെ, ഹഗ്ഗായി പ്രവാചകന്റെ പുസ്തകത്തില് ദൈവത്തിന്റെ വചനം ഒന്നാമത്തെ അധ്യായത്തില് നാല് മുതലുള്ള തിരുവചനം, എൻ്റെ ആലയം തകർന്നു കിടക്കുക, നിങ്ങളെല്ലാവരും മച്ചിട്ട ഭവനങ്ങളിൽ വസിക്കാൻ വ്യഗ്രത കാട്ടുന്നു. ദൈവത്തിന്റെ ആലയങ്ങൾ തകർന്നു കിടക്കുക എന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരു പള്ളി പൊളിഞ്ഞു കിടക്കുന്നതോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ദൈവത്തിന്റെ ആലയങ്ങൾ തകർന്നു കിടക്കുന്നതല്ല. എന്താണ് ദൈവത്തിന്റെ ആലയം? വിശുദ്ധ പൗലോസ്ലീഹ പറയുന്നുണ്ട്, നിങ്ങളുടെ ശരീരം ദൈവത്തിന്റെ ആലയമാണെന്നും ദൈവാത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്നും നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ? ഓരോ മനുഷ്യരും ദൈവത്തിന്റെ ആലയങ്ങളാണ്. ഇന്ന് ഈ കാണുന്ന പള്ളികളും ചാപ്പലുകളൊക്കെ മനുഷ്യൻ ദൈവത്തിന് വേണ്ടി ഉണ്ടാക്കിയ ആലയങ്ങളാണ്. എന്നാൽ തനിക്ക് പാർക്കാനുണ്ടാക്കിയ ആലയമാണ് ഓരോ മനുഷ്യരും. നാനാജാതി മതസ്ഥരായ എല്ലാ ദൈവമക്കളും പ്രിയമക്കളെ. അതുകൊണ്ട് അനേകര് ഇടയനില്ലാത്ത ആടുകളെ പോലെ നടക്കുക. ഒത്തിരി പേര് രക്ഷകനെ തിരിച്ചറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് സ്നേഹമുള്ളവര്, ഇന്ന് ക്രിസ്ത്യാനിയുടെ ഒരു ലക്ഷ്യമാണ് യേശുവിനെ അവരറിയണം, യേശു ക്രിസ്തുവിനെ മഹത്വപ്പെടുത്തണം, ലോകമെങ്ങും പോയി ഈ സുവിശേഷം അറിയിക്കണം. അതിനുള്ളൊരു ഭാഗ്യം ദൈവം എനിക്ക് തന്നിരിക്കുക. ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത് ജോണേട്ടനാണ്, അങ്കമാലിയിലുള്ളത്. ജോണേട്ടനും ദൈവം ഈ ഒരു അനുഗ്രഹം കൊടുത്തിരിക്കുക. എല്ലാം കളഞ്ഞ് ജോണേട്ടൻ എൻ്റെ കൂടെ വരിക പ്രിയമക്കളെ. ഞങ്ങളിപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് കുറേ നാളുകളായി. ആദ്യം ഡൽഹി പോയി, ഡൽഹിയിൽ നിന്ന് ഗുജറാത്തിൽ വന്നു, ഗുജറാത്തിൽ നിന്ന് അരുണാചൽ പ്രദേശ് പോയി, അരുണാചലിൽ നിന്ന് ഛത്തീസ്ഗഡ് വന്നു. ഇനി ജഷ്പൂർ കഴിഞ്ഞാൽ ജഗദൽപൂർ ഡയസിസിൽ ധ്യാനമുണ്ട്. അത് കഴിഞ്ഞ് മഹാരാഷ്ട്ര ചാന്ദ രൂപതയിൽ. അപ്പോഴേക്ക് ഈസ്റ്റർ ആവും. ഈസ്റ്ററിനാണ് ഞാൻ നാട്ടിൽ ചെല്ലുക. പ്രിയപ്പെട്ട ദൈവമക്കളെ, സ്നേഹമുള്ള ദൈവജനമേ, നമ്മുടെ ഓരോരുത്തരുടെയും ഡ്യൂട്ടിയാണ് ദൈവത്തെ അറിയിക്കുക എന്നത്. അതിനുവേണ്ടി എന്ത് കഷ്ടപ്പാട് എന്ത് പ്രയാസം ഉണ്ടായിക്കോട്ടെ, യേശുവിൻ്റെ നാമം നമ്മളൊക്കെ അറിയാൻ ഇടവന്നത് ഇതുപോലെ ഓരോരുത്തർ അന്യനാടുകളിൽ പോയി പല സ്ഥലത്ത് പോയി കുറേ കഷ്ടപ്പാടും ത്യാഗമൊക്കെ അനുഭവിച്ച് യേശു ക്രിസ്തുവിനെ മറ്റുള്ളവർക്ക് കൊടുത്തത് കൊണ്ടാണ് സ്നേഹമുള്ളവരെ. ആ വിശ്വാസമാണ് ഇന്ന് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാ ഇന്ന് എന്നോട് കൂടെ നിൽക്കുന്ന ഈ ചെറുപ്പക്കാർ, അവരും യേശുവിൽ വിശ്വസിക്കുന്നവരാ, ഈ പള്ളിയിലെ അംഗങ്ങളവരൊക്കെ. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മൾ യേശു ക്രിസ്തുവിന് വേണ്ടി ജീവിക്കണം, യേശുവിന് വേണ്ടി മരിക്കണം. എന്ത് പ്രശ്നം ഉണ്ടായിക്കോട്ടെ. ഇവിടെ ഇതാ മൂന്ന് സിസ്റ്റേഴ്സ് ഉണ്ട്, ഹോളി ഫാമിലി സിസ്റ്റേഴ്സ്.
ഒത്തിരി കഷ്ടപ്പെട്ട് ഇവിടെ ഓരോ മിഷൻ വർക്ക് ചെയ്യാം. ഞാൻ കണ്ടു, മലയാളി സിസ്റ്റേഴ്സാണ്, ഹോളി ഫാമിലി സിസ്റ്റേഴ്സ്. സ്നേഹമുള്ള ദൈവമക്കളെ, കർത്താവിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണം, ദൈവത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണം. ഇത്ര നാൾ നമുക്ക് വേണ്ടി ജീവിച്ചു, ഇനി ദൈവത്തിന് വേണ്ടി ജീവിക്കണം. അതിനുള്ളൊരു വലിയ അഭിഷേകം ദൈവം തരട്ടെ എന്ന് പ്രാർത്ഥിക്കുക. ഈശോ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. ഈ ധ്യാനങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. ഒത്തിരി പേര് വരുന്നുണ്ട് ധ്യാനത്തിന്. ഞാൻ ഈ പരിസരമൊക്കെ ഒന്ന് കാണിച്ചു തരാം, പള്ളിയും കാണിച്ചു തരാം. ഒത്തിരി പ്രശ്നങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. കാരണം യേശു ക്രിസ്തുവിനെ നല്ലപോലെ പ്രസംഗിക്കാനൊന്നും പറ്റില്ല. എന്നാലും എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശു ക്രിസ്തു വഴി ഞങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം തരിക, ഞങ്ങളെ സുരക്ഷിതരായിട്ട് കൊണ്ടു നടക്കുക. കർത്താവ് ഞങ്ങളെ അനുഗ്രഹിക്കുക. ഒരു വീടുകളിലോ ഒന്നല്ല പോകുന്ന, പള്ളികളിൽ പോയി വചനം പ്രസംഗിക്കുക. അവിടേക്ക് ആളുകൾ വരുന്നു, ദൈവത്തിൻ്റെ സുവിശേഷം അറിയുന്നു, കർത്താവിൻ്റെ വചനം സ്വീകരിക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞങ്ങളവിടെ ചെന്ന് കഴിഞ്ഞാൽ പറയുന്നൊരൊറ്റ വചനം ഇതാ: ദൈവം മനുഷ്യനെ ഇത്രമാത്രം സ്നേഹിച്ചു, തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം. संत योहन का सुसमाचार अध्याय तीन वाक्य संख्या सोलह। ईश्वर ने संसार को इतना प्यार किया, उन्होंने अपने इकलौते पुत्र को संसार के लिए बलिदान कर दिया, ताकि किसी का सर्वनाश न हो। ആരും നശിക്കാതിരിക്കാൻ, എല്ലാവരും മുക്തി പ്രാപിക്കാൻ ദൈവം തൻ്റെ മോനെ അയച്ചതാ. ഈ സത്യം നമ്മൾ അറിയിക്കേണ്ട പ്രിയമക്കളെ. എന്തോരം മിഷണറിമാർ, സിസ്റ്റേഴ്സും വൈദികരൊക്കെ ഇവിടെ ശുശ്രൂഷ ചെയ്യുന്ന കാടുകളിൽ യാത്രാ സൗകര്യം ഇല്ല, അതുപോലെ ടെലിഫോൺ സൗകര്യം ഇല്ല, ഒത്തിരി ബുദ്ധിമുട്ട്, ഭക്ഷണം വരെ വളരെ ചുരുങ്ങി, വളരെ ചുരുങ്ങിയ നിലയിൽ ജീവിക്കുന്നവർ ഒത്തിരി കഷ്ടപ്പെടുന്നു. എന്തിനാ അവർ ഈ കേരളത്തിൽ നിന്നൊക്കെ വന്ന് ഇവിടെ വന്ന് ഈ കഷ്ടപ്പെടുന്നത്? പ്രിയപ്പെട്ട ദൈവമക്കളെ, അവർ നിത്യജീവനിൽ ആഗ്രഹിക്കുക. നിത്യജീവൻ അവർക്ക് വേണ്ടി ദൈവം ഒരുക്കി വെച്ചിരിക്കുക. കർത്താവ് പറഞ്ഞില്ലേ, ഞാൻ പോകുന്നു നിങ്ങൾക്ക് സ്ഥലമൊരുക്കാൻ. ഞാൻ സ്ഥലമൊരുക്കി കഴിയുമ്പോൾ ഞാൻ വന്ന് കൂട്ടിക്കൊണ്ടുപോകും. അതുകൊണ്ട് ഒരുപക്ഷെ നമ്മളിൽ ചിലർക്ക് ഇതുപോലെ പോയി സുവിശേഷം പ്രസംഗിക്കാൻ പറ്റുന്നില്ലെങ്കിലും നമ്മൾ അവിടെ ഇരുന്നിട്ട് നമ്മുടെ വീടുകളിലിരുന്ന് ലോകത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. നാനാജാതി മതസ്ഥർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എല്ലാവരും രക്ഷ പ്രാപിക്കണം. ആരും നമ്മുടെ ശത്രുവല്ല. ഒരു ഹിന്ദു മുസ്ലിമോ ഒന്നും നമ്മുടെ ശത്രുവല്ല. നമ്മുടെ ഏക ശത്രു ശൈത്താന്. हमारा एक ही शत्रु शैतान है, दूसरा कोई हमारा शत्रु नहीं है। हम सबको प्यार करने का, हम सबको मोहब्बत करने का, हम सबको मदद करने का, क्योंकि ये दुनिया में जितना भी लोग हैं सब हमारा दोस्त लोग हैं, हमारे भाई लोग हैं। कोई इंसान हमारा शत्रु नहीं है। ആരും നമ്മുടെ ശത്രു ആകരുത്. എല്ലാവരും നമ്മൾ സ്നേഹിക്കണം. ഇതാണ് ഈശോ ആഗ്രഹിക്കുന്നത്. ഒരുവൻ പോലും നശിച്ചു പോകാൻ എൻ്റെ സ്വർഗ്ഗസ്ഥനായ പിതാവ് ആഗ്രഹിക്കുന്നില്ല എങ്കിൽ നമുക്കും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം, കൈവിരിക്കാം. കർത്താവെ, അങ്ങയുടെ ജനത്തെ ശിക്ഷിക്കരുത്, അങ്ങയുടെ ആലയങ്ങൾ തകർന്നു കിടക്കുക, ദൈവമേ കരുണ വർഷിക്കണേ എന്ന് പ്രാർത്ഥിക്കാം. ഈശോ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ये हमारा दोस्त लोग है। आपका नाम क्या?
मेरा नाम दिलीप।
एक मिनट जरा गाड़ी जान दे।
जानते जानते।
बारीक बारीक चलावे जा।
आपका नाम क्या?
दिलीप, दिलीप एक्का।
दिलीप एक्का इनका नाम है, दिलीप एक्का। Thank you Dilip भाई। और आपका?
मनोज।
मनोज भाई, मनोज है इनका नाम है। और आपका?
Pankaj Beg.
Pankaj Binz.
Beg Beg.
Pankaj Beg, Pankaj Beg उनका नाम है।
Ashish Beg.
Ashish Beg इनका नाम है, आशीष।
Nirmal Ekka. Nirmal Ekka.
Nirmal Ekka इनका नाम है।
Anand Beg.
आनंद बेग इनका नाम है। ये ये लोग सब यही गांव का है। आ, बहुत अच्छा हो गया इनसे मिलकर। हम आप लोगों को सब प्रार्थना करते हैं, आप लोगों को सब प्रभु अच्छा खुशी रखेगा और आप लोग भी सारा दुनिया वालों के लिए प्रार्थना कीजिएगा। हैं? जात धर्म नहीं देखने का, सब ईश्वर का बच्चा, सब ईश्वर के पुत्र है, सबके लिए प्रेम करने का, सबके लिए प्रार्थना भी करने का।
नहीं नहीं। ईश्वर है हम लोग के लिए सब कुछ है हम लोग।
हाँ, सब कुछ है। जय Yesu. Thank you brother, thank you. जय യേശു. ജോണേട്ടനും നന്ദി. ജയ യേശു, ജയ യേശു, ജയ യേശു. Thank you, thank you. ഈ വില്ലേജ് നമുക്കൊന്ന് കാണിച്ചു തരാം, ഈ ഏരിയ. ഇത് ആ ഇത് സ്കൂളാണ് ആ കാണുന്നത്. അതിൻ്റെ ഉള്ളിലാണ് പള്ളി. പള്ളി ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇവിടെ വീടുകളൊക്കെ ഇങ്ങനെയാണ്, കണ്ടോ? തീർത്തും വില്ലേജാണ്. പാവപ്പെട്ടവരെല്ലാവരും താമസിക്കുന്നത്. പള്ളിയിൽ പാട്ട് തുടങ്ങിയിട്ടുണ്ട്. വെള്ളത്തിൻ്റെ സംവിധാനമാണ് ഈ കാണുന്നത്. ജയേശു, क्यों लेट हो गया हैं? अच्छा, बोल, कितना दूर से आ रहे हैं?
चौरा से।
कितना दूर है यहाँ से? कितना किलोमीटर है?
पाँच किलोमीटर होगा।
पाँच किलोमीटर चल के आ रहे हैं?
അഞ്ച് കിലോമീറ്റർ ഒക്കെ നടന്നിട്ടാണ് പറഞ്ഞ പ്രിയപ്പെട്ടവർ. ഒന്ന് ഓർത്ത് നോക്കിക്കേ, അഞ്ച് കിലോമീറ്റർ നടന്നിട്ട്. നേരത്തെ കണ്ട കുടുംബം പത്ത് കിലോമീറ്റർ നടന്നിട്ടാണ് വരുന്നത്. ഇവിടെ വചനത്തിന് അത്ര ക്ഷാമ പ്രിയ മക്കളെ. ജയേശു कैसे हो?
जय श्री। अच्छे हैं।
ठीक है। आप कितना दूर से आ रहे हैं?
घर था सर।
कितना किलोमीटर है?
और छः सात किलोमीटर होगा।
सात किलोमीटर। आप तो बाइक से आए ना?
हाँ।
ആ, ഏഴ് കിലോമീറ്റർ ബൈക്കിലാണ് വന്നത് സഹോദരൻ. ഇതാണ് പള്ളി പ്രിയമക്കളെ. അത് സ്കൂളൊക്കെയാണ്. സ്കൂളും അതിനകത്ത് കോൺവെൻ്റൊക്കെ ഉണ്ട്. ഇതാണ് പള്ളി. ആളുകൾ വരുന്നേ ഉള്ളൂ, കുറച്ച് പേരെ വന്നിട്ടുള്ളൂ. പള്ളിയാണത്.